നിർമ്മാണം നടക്കുന്ന വീടുകളിൽ നിന്നും ഇലക്ട്രിക് വയറിംഗ് സാധനങ്ങൾ ഉൾപ്പെടെയുള്ള സാമഗ്രികൾ മോഷണം പോയി. പട്ടാമ്പി മഞ്ഞളുങ്ങലിലായിരുന്നു സംഭവം.
പട്ടാമ്പി മഞ്ഞളുങ്ങലാണ് നിർമ്മാണം നടക്കുന്ന വീടുകൾ കേന്ദ്രീകരിച്ച് മോഷണം നടന്നത്. മഞ്ഞളുങ്ങൽ പുലാക്കൽ അർസാലിന്റെയും ചുങ്കോണത്ത് സാലിഹിന്റെയും വീട്ടിലാണ് സംഭവം. കഴിഞ്ഞ ദിവസമാണ് മോഷണം നടന്നതെന്നാണ് വിവരം. അർസാലിന്റെ വീട്ടിൽ പെരുന്നാൾ കഴിഞ്ഞ് പണിക്കാർ വന്നപ്പോഴാണ് മോഷണം നടന്ന വിവരം അറിയുന്നത്. നിർമ്മാണ പ്രവൃത്തികൾക്കായി മോട്ടോർ ഓണാക്കിയപ്പോൾ പ്രവർത്തിക്കാത്തതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് വീട്ടിലെ വയറുകൾ മോഷ്ടിച്ചത് ശ്രദ്ധയിൽപ്പെട്ടത്. തെളിവ് നശിപ്പിക്കാനായി വീടിനുള്ളിൽ മുളകുപൊടിയും വിതറിയിട്ടുണ്ട്.
ഇവിടെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെ മഞ്ഞളങ്ങലാണ് വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വയറിംഗ് ഒക്കെ ഫുള്ളായിട്ട് ഏകദേശം തീർന്നൊരു മട്ടായിരുന്നു. അപ്പോൾ ഇന്നലെ നിലവിൽ ഇവിടെ പണിക്കാരൊന്നും രണ്ടു ദിവസമായിട്ട് ഉണ്ടായിരുന്നില്ല. അത് കാരണം കൊണ്ട് വന്ന് നോക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്നലെയോ മിഞ്ഞാന്നോ, അതായത് പതിനൊന്നാം തീയതി പന്ത്രണ്ടാം തീയതി ഒരു ദിവസത്തിലാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. കാലത്ത് വന്ന് മോട്ടർ അടിക്കാൻ നോക്കുന്ന സമയത്ത് മോട്ടറിന്റെ സ്വിച്ചും സ്വിച്ച് ബോർഡെല്ലാം തകർത്ത് വെച്ചിരിക്കണം. അപ്പൊ അങ്ങനെ വീട്ടിൻ്റെ ഉള്ളിൽ കയറി പരിശോധിക്കുന്ന സമയത്ത് വയറിംഗ് ചെയ്ത് വെച്ച വയറുകളെല്ലാം വലിച്ച് കംപ്ലീറ്റ് നശിപ്പിച്ചിട്ടുണ്ട് അവർ. അത് കത്തി ഉപയോഗിച്ച് കട്ട് ചെയ്തിട്ടും ചുമരിന്റെ ഉള്ളിൽ നിന്ന് വലിച്ചെടുത്തിട്ടും. പിന്നെ എൻ്റെ മോട്ടർ ഉണ്ട് അവിടെ, അതായത് കുഴൽക്കിണർ, കുഴൽക്കിണറിന്റെ മോട്ടറിന്റെ അത്രയും നീളത്തിൽ വരുന്ന നല്ല കനം കൂടിയ വയറാണ്. അതിന്റെ ഉള്ളിൽ നിന്ന് അവർ വയറൊക്കെ എടുത്തിട്ട് അതിന്റെ വേസ്റ്റ് സാധനങ്ങളൊക്കെ അവിടെ തന്നെ ഇട്ടിട്ടാണ് പോയിരിക്കുന്നത്. അതായത് വയറൊക്കെ കീറി അതിന്റെ പുറത്ത് വരുന്ന കവറിംഗ് എല്ലാം അവിടെ തന്നെ ഇട്ടിട്ടാണ് പോയിരിക്കുന്നത്. അപ്പൊ അത് അത്യാവശ്യം അറിയുന്ന ആളുകളാണ് തന്നെ, ഏഹ് ഇതിനെക്കുറിച്ച് അറിയുന്ന ആളുകളാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഈ പരിസരത്തുള്ളവരോ അങ്ങനെയൊക്കെ ആവാൻ സാധ്യതയുണ്ട്.
അപ്പോൾ പെരുന്നാൾ കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം ജോലിക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പതിനൊന്നാം തീയതി രാവിലെ അവർ പ്ലംബിങ്ങിൻ്റെ വർക്കിനായി വന്നപ്പോഴാണ് കുറച്ച് വയറിംഗ് ഇതൊക്കെ കട്ടായി കാണുന്നത്. ഫ്രണ്ടിലൊന്നും കാണുന്നില്ല, പക്ഷേ ഉള്ളിലൊക്കെ കയറി നോക്കുമ്പോൾ വയറിങ്ങൊക്കെ കട്ട് ചെയ്ത് കാണുന്നുണ്ട്. അപ്പോൾ പക്ഷേ പത്താം തീയതി രാവിലെ ഞങ്ങളവിടെ പോയിരുന്നു. അപ്പോൾ യാതൊരു ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ പതിനൊന്നാം തീയതി രാവിലെ വന്ന് നോക്കുമ്പോൾ കട്ട് ചെയ്യാവുന്ന വയറുകളൊക്കെ കട്ട് ചെയ്ത് പോയിട്ടുണ്ട്. പിന്നെ എർത്തിൻ്റെ വയറ്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ. പിന്നെ നമ്മളിനിയൊന്നും ഉപയോഗിക്കാൻ പറ്റാത്ത സ്ഥിതിയിലാക്കിയിട്ടുണ്ട്.
അടുത്തിടെയാണ് രണ്ടു വീടുകളിലും വയറിംഗ് കഴിഞ്ഞത്. വീട്ടുകാരുടെ പരാതിയിൽ പട്ടാമ്പി പോലീസ് സ്ഥലത്ത് പരിശോധന നടത്തി. വയർ മോഷണം പോയതോടെ ലക്ഷങ്ങളുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. മാത്രമല്ല, ഇനി വയറിംഗ് നടത്താൻ വീണ്ടും ചുമരുകളും സീലുകളും കുത്തിപ്പൊളിക്കേണ്ട അവസ്ഥയാണ്.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ മെഗാ ആടി സെയിൽ. നേടാം ഇരുപത്തിയഞ്ച് ശതമാനം മുതൽ എഴുപത്തിയഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഓഫറുകളുടെ ഈ ഉത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel silk.